അപ്പോൾ സന്തോഷം. ഞാൻ നേരത്തെ തുടങ്ങിയത് തന്നെ ഞാനല്ല ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ച് വലിയ സ്വപ്നങ്ങളല്ലെങ്കിൽ പോലും നഷ്ടസ്വപ്നങ്ങൾക്ക് സാധ്യത അരുളുന്ന തരത്തിൽ അവരൊരു നിശ്ചയം, ദൃഢനിശ്ചയം എടുത്തെങ്കിൽ ആ നിശ്ചയം എന്നിലേക്കാണ് എത്തിയതെങ്കിൽ അവരുടെ ഹൃദയങ്ങളാണ് പേറിക്കൊണ്ട് ഞാൻ ഇന്ന് വടക്കുന്നാഥ സന്നിധിയിലെത്തിയിരിക്കുന്നത്. തൃശ്ശൂരിനെ എത്ര വാരി പുണർന്നാലും മതിയാവില്ല. ഈ തൃശ്ശൂരിനി എൻ്റെ ഹൃദയത്തിൽ തന്നെയാണ് പ്രതിഷ്ഠ നേടിയിരിക്കുന്നത്. തൃശ്ശൂർ എൻ്റെ കിരീടവുമാണ്.
വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പ്രസാദം പദ്ധതി.
പ്രസാദം പദ്ധതിയല്ല, ആർക്കിയോളജിയെ മുൻനിർത്തിക്കൊണ്ട് നിയമപരമായും ഘടനാപരമായും സാങ്കേതികപരമായും സാധ്യമാകുന്നത് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ മാത്രമല്ല, ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഉള്ള രാജീവ് ചന്ദ്രശേഖർ, ശ്രീ വി മുരളീധരൻ, എന്നേക്കാൾ സീനിയറായ ശ്രീ ജോർജ് കുര്യൻ, എൻ്റെയൊക്കെ ഇടപെടൽ അത് വടക്കുന്നാഥ ക്ഷേത്രത്തിന് മാത്രമല്ല, ആരാധന സ്പിരിച്വൽ ടൂറിസം എന്നത് ഇന്നലെ എനിക്ക് വന്നിട്ടുള്ള പ്രൈം മിനിസ്റ്ററുടെ നോട്ടിലും സ്പിരിച്വൽ ടൂറിസം എന്നതിന് മുന്തിയ പരിഗണന, ആയുഷ് ടൂറിസം അതിനും പ്രാഥമികമായ പരിഗണന. നമുക്ക് കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ പങ്കാളിത്തം വമ്പിച്ച നിലയിൽ വരികയാണെങ്കിൽ ഗുരുവായൂരിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ, ചാവക്കാട് പോലെയുള്ള പ്രദേശങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഒരു കാലത്തും ഉപയോഗപ്രദമാവില്ല, ഉപയോഗശൂന്യമായി ഇങ്ങനെ ടാക്സ് അടയ്ക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന സ്ഥല ഉടമകളുടെ ഒരു പരിദേവനമുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണുന്ന തരത്തിലൊരു പ്രഖ്യാപനം ഈ 100 ദിവസത്തിനുള്ളിലല്ല ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ വാർത്ത ഇപ്പം ഞാൻ പറയുന്നത് അറിഞ്ഞ് അവിടെയുള്ളവർ ഞാൻ ഏതാ സ്ഥലം ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം തുടങ്ങി കാസർഗോഡ് വരെയുള്ള നല്ല അന്തസ്സുള്ള ആയുർവേദ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ആയുർവേദ ടൂറിസം, കണ്ടൽ ടൂറിസം ഇതെല്ലാം ശക്തമായി തന്നെ സ്ഥാപിതമാവുന്ന 5 വർഷങ്ങളെയാണ് ഞാൻ സ്വപ്നം കാണുന്നത്. അത് യാഥാർത്ഥ്യമാകുന്നതിൻ്റെ ലക്ഷണങ്ങളും കണ്ടു തുടങ്ങിയിരിക്കും.
കുവൈറ്റിൽ നിന്നുള്ളവരുടെ എന്തെങ്കിലും വരവ്, അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ? നാളെ പോകുന്നുണ്ടോ? എങ്ങനെയാണ് സാധ്യത?
നാളെ 8:45
എവിടെയാണ്?
നെടുമ്പാശ്ശേരിയിലാണ്.
ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ടല്ലേ?
നമ്മളല്ല ചെയ്തത്, അത് കേന്ദ്ര സർക്കാരിൻ്റെ ബന്ധപ്പെട്ട വകുപ്പുകൾ. ആ വകുപ്പുകളിലേക്ക് MP എന്ന നിലയ്ക്ക് എനിക്ക് ഒരു കടന്നുകയറ്റത്തിന് സാധ്യതയുണ്ട്. ആ പരിമിതിയിൽ നിന്നുകൊണ്ട് അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ജോലി ചെയ്തത് മുഴുവൻ Shri doctor S ജയശങ്കറും അദ്ദേഹത്തിൻ്റെ MOSും MOSനെ ഉടനെ തന്നെ അയച്ചു. പ്രൈം മിനിസ്റ്റർ അവിടെ ഇരുന്ന് മുഴുവൻ അനലൈസ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ബാക്കി കാര്യങ്ങളും എല്ലാം നോക്കുന്നുണ്ട്. അവിടുത്തെ നിയമപരമായ കാര്യങ്ങളുണ്ട്, അതൊക്കെ നോക്കുന്നുണ്ട്, പോകുന്നുണ്ട്.
നെടുമ്പാശ്ശേരിക്ക് പോകുന്നുണ്ടോ?
So one more thing. Government officials saying that more 24 Malayalis had died in Kuwait accident. Also, the member will increase the brings as a conclude member of victim. Kerala government saying that they will continue the Loka Kerala Sabha.
See, it is their right. It is their right. We are not here to discuss what should be done or what should not be done. It is their prerogative. So they are also a government. The government of India is looking at the mishap as a huge disaster. In fact, if you check the economic history of the state pre-UAE period, you will understand the emotion of the government of India, which still continues through different governments, which different polities which control the governments. It is continuing. The Pravasi is a jewel in the hearts of the people of India and also Kerala, because the quantum is huge.